ചേന്നംപള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഡിജിറ്റൽ സാക്ഷരതാ സർവേയ്ക്ക് തുടക്കമായി. ഡിജി കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ഗ്രാമവാസികളുടെ ഡിജിറ്റൽ സാക്ഷരത സംബന്ധിച്ച സർവേ നടത്തിയത്. IHRD Engineering College, Cherthala NSS College, Kothavara Saint Xavier's College എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും കുടുംബശ്രീ, ഹരിതകർമ്മ സേന അംഗങ്ങളും ചേർന്നാണ് സർവേ നടത്തുന്നത്. സ്മാർട്ട് ഫോൺ, കമ്പ്യൂട്ടർ, സമൂഹ മാധ്യമങ്ങൾ, ഡിജിറ്റൽ പണം ഇടപാടുകൾ എന്നിവ ഉപയോഗിക്കുവാൻ അറിയാത്തവരെ കണ്ടെത്തി അടുത്ത ഘട്ടത്തിൽ ഡിജിറ്റൽ സാക്ഷരത സമ്പൂർണ്ണമാക്കുക എന്നതാണ് ലക്ഷ്യം. ഗ്രാമപഞ്ചായത്ത് president TS. Sudheesh, secretary J Santhosh, assistant secretary M Jayasree, S Sojith, VM. Ratheesh എന്നിവർ നേതൃത്വം നൽകി. City media, Pallippuram.